ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ പരസ്പര സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും വലിയ പെരുന്നാൾ ആശംസകൾ നേർന്നു ത്യാഗത്തിന്റെയും സഹകരണത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും സ്മരണ പുതുക്കിയുള്ള ബക്രീദ് ആഘോഷവേള ഏറ്റവും ഉദാത്തമായ ആവിഷ്കാരം ണെന്ന് ഓർമ്മിപ്പിക്കുന്ന ദിനം കൂടിയാണെന്ന് മുഖ്യമന്ത്രി ഉപേക്ഷിച്ച് മറ്റുള്ളവരുടെ നന്മയ്ക്കായി ആത്മാർപ്പണം ചെയ്യുന്ന മനുഷ്യരാണ് ലോകത്തെ പ്രകാശനമാക്കുന്നതെന്ന മഹത്തായ സന്ദേശമാണ് ഓരോ ബക്രീദ് ദിനവും പകരുന്നത് ജനങ്ങളിൽ കൂടുതൽ ഐക്യവും സൗഹാർദ്ദവും അർപ്പണ മനോഭാവവും ഉണ്ടാകാൻ ഈദിന്റെ സന്ദേശം ഉപകരിക്കട്ടെ എന്നും മുഖ്യമന്ത്രി വിശുദ്ധ ഹജ്ജ് കർമ്മത്തിൻ്റെ പരിസമാപ്തിയായ ബക്രീദ് മനുഷ്യത്വത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ ആവിഷ്കാരം ത്യാഗമാണെന്ന് ഓർമ്മിപ്പിക്കുന്നതിനും കൂടിയാണ് സഹജീവി സ്നേഹത്തിൻ്റെ മികച്ച മാതൃകകളാണ് ഓരോ ബക്രീദ് ആഘോഷവും സഹജീവികളെ ചേർത്ത് പിടിക്കുന്നതിനും അവരുമായി ഭക്ഷണവും സന്തോഷവും പങ്കുവെക്കുന്നതിനും ഈ ദിനം ഉപകാരപ്രദമാണ് സ്വന്തം സുഖസന്തോഷങ്ങൾ ഉപേക്ഷിച്ച് മറ്റുള്ളവരുടെ നന്മക്കായി ആത്മാർപ്പണം ചെയ്യുന്ന മനുഷ്യരാണ് ലോകത്തെ പ്രകാശമാനമാക്കുന്നതെന്ന മഹത്തായ സന്ദേശമാണ് ഓരോ ബക്രീ ദിനവും മുന്നോട്ട് വെക്കുന്നത് ജനങ്ങളിൽ